ഒരു സുന്നിയായ മനുഷ്യനും അസുന്നിയായ മനുഷ്യനും തമ്മിൽ കുറേ കാലത്തിന് ശേഷം കണ്ടുമുട്ടി എന്ന് കരുതുക. 68-70 വയസ്സിൽ എന്തൊക്കെയുണ്ടടാ ഫൈസലെ വിശേഷങ്ങൾ? നല്ല തന്നെ അൽഹംദുലില്ലാ. നിന്റെ വിശേഷം എന്താ അഹമ്മദ്? അങ്ങനെ പോന്നു. അപ്പൊ സുന്നിയായ മനുഷ്യൻ അഹമ്മദ് എന്ന മോന് പറയാ, ആ പ്രായമുള്ള ആള് പറയാ, കുറെ സ്വലാത്തു ദിക്കറൊക്കെ കൊണ്ട് അങ്ങനെ പോകുന്നു, എന്നാലും പേടിയാണ്. നീ എങ്ങനെ കുറെ സ്വലാത്തു ദിക്കറൊക്കെ എന്ന് പറയണത്? ഞാനെവിടെ പോയാലും അസ്വലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ, സ്വലാത്തല്ലേ? ആ ശരിയല്ലേ. പിന്നെ സ്വലാത്തുണ്ടോ? പറയാന്റെ യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദി. കണ്ടോ? ഇനി അയാൾ ഏത് സുന്നിയാണെങ്കിലും സ്വലാത്തുൻ അലാ നൂരിൽ വുജൂദി വ ആലിഹി, മഹ്ലറത്തുൽ ബദരി ഉണ്ടാവും, മജ്ലിസുന്നൂർ ഉണ്ടാവും, സ്വലാത്തോടെ സ്വലാത്തല്ലേ. ഓ സ്വലാ. പിന്നെ ദിക്റുണ്ട് എന്ന് പറഞ്ഞത് എല്ലാ ദിവസവും യാദൽ ജലാലി വൽ ഇക്റാം അമിത്നാ അലാ അഊദു ബികലിമാത്തില്ലാഹി താം ബിസ്മില്ലാഹില്ലദി ലാ യളുറു അഫ്ളല ദിക്ർ ഫലം അന്നഹു. ഓ അങ്ങനെ ഉണ്ടല്ലേ, ശരിയാണ്.